ഒരു ശിക്ഷ വന്നാൽ അതൊരു ശിക്ഷ എന്ന് വിചാരിക്കരുത്, അതൊരു രക്ഷയാണ്. നന്നാക്കണം പഠിച്ചു. മനസ്സിലായില്ലേ? ചിന്തിക്കണം. പീടിക വലിയ കച്ചവടം നടത്തിയിരുന്നു. 1 മണി 1:30 മണിയായാൽ ഒരു 12 12:30 മണി വരെ പീടികയിലിരുന്ന് അവസാനം എല്ലാം ബാക്കിയുള്ളതൊക്കെ മുണ്ട് കെട്ടിക്കൊണ്ടുവന്ന് പൊരിയെ കൊണ്ടുവന്ന് അതുവരെ എണ്ണി എണ്ണി തീർത്തപ്പോഴത്തിന് 1-1.5 മണിയായി. അപ്പോഴത്തിന് അപ്പുറത്തെ ബെഡ് കിടന്ന് പെണ്ണുങ്ങൾ ഉറങ്ങിയിട്ട് ഉറങ്ങി ആന്തം വിട്ടു. അപ്പോൾ ഇപ്പം അള്ളാഹു സുബൈൻ്റെ മുമ്പ് താക്കോലെടുത്ത് പിന്നെയും വാങ്ങി. മനസ്സിലായോ? അപ്പൊ ഉറക്കിന് സുഖമില്ല, ഒരു റാത്തുമില്ല, ഒന്നുമില്ല. ഈ പൈസ ഉപകരിക്കില്ല, പൈസ ഉപകരിക്കൂല. പൈസ എങ്ങനെ ഉപകരിക്കും? നാട്ടിലെ പഞ്ചസാര ഫാക്ടറി മുഴുവനും ഇവൻ്റെതാണ്. പക്ഷേ ഒരു ലേശം പഞ്ചസാര ചായയിലിടാനുള്ള ഭാഗ്യവനില്ല. ഒരു 1000 1500 ആടിന്റെ ഫാമുണ്ട്. പക്ഷേ ആട്ടിറച്ചി കാണാൻ പേടിയാ. മൂക്ക് കൂടി വാസന കയറിയാൽ പോലും കൊളസ്ട്രോൾ കൂടും. എന്താ കാര്യം? അവസാനം എന്തായി? അവസാനമൊക്കെയാണ് മെലിഞ്ഞാണ് ലെവലായപ്പോൾ ആട്ടിറച്ചിക്കും കുഴപ്പമില്ല, പറ പഞ്ചസാരക്ക് ശർക്ക ഒരു കുഴപ്പമില്ല, അല്ലേ ഒന്നും കുഴപ്പമില്ല. നാട്ടുകാരെ കാണും വേണ്ട, കമ്മിറ്റിയില്ല, യോഗമില്ല, ആളെ പെണ്ണ് ഒരുങ്ങി പെണ്ണ് ഒതുങ്ങി. അല്ലാഹ് അല്ലാഹ്. ഇവിടെ അള്ളാഹ് നമ്മളെ ശിക്ഷിച്ചല്ല, ഇവിടെ അള്ളാഹ് നമ്മളെ രക്ഷിച്ച. മനസ്സിലായില്ലേ? ഇനി പിന്നെ ആ 35 കിലോത്തിന് വേണ്ടി ദ്വാരക്കരുത്. കുറച്ചോനെ 110 അടിയാണ്, അങ്ങനെ കരയണ്ട. എന്റെ ശ്വാസം നേരെ വിടാൻ വേണ്ടിയിട്ടാണ് പഠിച്ചോൻ തന്നെ 65 ഇങ്ങോട്ടാക്കിയത്. ഇനി എന്ത് ദ്വാരക്കരുത് പറയടോ. പഠിച്ചോനെ, ഏതെങ്കിലും തിണ്ടിപ്പാപ്പ വരി വരി വന്നാൽ അയാളെ ഒറ്റക്കുറിച്ച് പറയണ്ട. പഠിച്ചോനെ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ, ഇത് 110 കിലോ ഉണ്ടായിരുന്ന തടിയാണ് പോയി കോലത്തിലായി. പഠിച്ചോൻ തന്നെ രക്ഷിച്ചതാ. മരിക്കണത് ഏത് ഡേറ്റ് ആണെങ്കിൽ മരിക്കും. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്നോട്ടം ശ്വാസം വിടേണ്ടി വന്നാൽ അതൊരിടങ്ങറാണ്. മനസ്സിലായില്ല? മരിക്കണ ഡേറ്റിന് മരിക്കും, പക്ഷേ ആ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് 110 കിലോ ആണെങ്കിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്നോട്ടം ശ്വാസം വിടേണ്ടി വരും. നേരെ മറിച്ച് 65 കിലോ ആയപ്പോൾ ഒരു 100 ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒറ്റ ശ്വാസം വിട്ടാൽ മതി. അപ്പൊ എന്തായി? അൽഹംദുലില്ലാഹ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ചില തടി, ചില അഭിമാനം, ഇതൊക്കെ നമുക്ക് വേസ്റ്റാ. പിന്നെ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി കൊതിക്കരുത്. പോട്ടെ, ഇപ്പൊ നന്നായി. അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
ചിലതൊക്കെ നഷ്ടമാണ്, ചിലത് നാശമാണ്, ചിലത് നഷ്ടപ്പെട്ടാലേ നന്നാവൂ. അപ്പം നഷ്ടപ്പെടാം, പേടിക്കണ്ട. പിന്നെ നമുക്ക് പേടില്ല. എന്തുകൊണ്ട്? നമുക്കൊരാളുണ്ട്, ആളും നമ്മളിപ്പോൾ വലിയ ബന്ധത്തിലാണ്. പണ്ട് നമ്മളും ആളും നല്ല ബന്ധത്തിലല്ല. നമ്മൾ പ്രസിഡന്റായിരുന്നു, നമ്മൾ സെക്രട്ടറി ആയിരുന്നു, നമ്മൾ കോച്ചായിരുന്നു, നമ്മൾ നേതാവായിരുന്നു. അപ്പോൾ നമ്മളും ആളും തമ്മിൽ വലിയ ബന്ധത്തിലല്ല. ഇപ്പോഴോ ഇപ്പം എല്ലാം പോയപ്പോൾ നമ്മൾ അള്ളാ അവിടെ പൊട്ടി പൊട്ടിയത് കരഞ്ഞു, എന്നും കരഞ്ഞ്, എല്ലാ രാത്രിയും കരഞ്ഞു. അല്ലാ അല്ലാ അല്ലാ, പുറത്ത് പുറത്ത് തന്നെ പുറത്ത് തന്നെ. അപ്പോൾ അള്ളാഹു സ്വീകരിച്ചു. മനസ്സിലായില്ലേ? നാട്ടിലെ പ്രസിഡന്റും സെക്രട്ടറിയും വല്യാളുമായി നടന്നപ്പോൾ അള്ളാഹും നമ്മിലും തമ്മിൽ ഒരുപാട് മറയുണ്ടായിരുന്നു. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഇപ്പയോ ഇപ്പൊ ജനങ്ങളുടെ മുന്നിൽ വഷളായി. അപ്പോൾ അള്ളാഹുവിന്റെ മുന്നിൽ സ്വന്തക്കാരനായി. മനസ്സിലായോ? ഇപ്പൊ മാനം കിട്ടു. മാനം കെട്ടണം തന്നെയാ. മാനം കെട്ടപ്പോഴോ? മാനം കെട്ടപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ ഞാൻ മുന്നിൽ. ആര്? അല്ലാ. പെണ്ണുങ്ങളോട് വരെ പറയാൻ പറ്റില്ല. ഇനി ഒരാളേ ഉള്ളൂ മുന്നിൽ, അവനാര്? അപ്പൊ അവൻ്റെ മുന്നിൽ കരഞ്ഞു, അപ്പം സ്വീകരിച്ചു. മനസ്സിലാ? ചിന്തിക്കി ചിന്തിക്കി. നേരെ മറിച്ച് നമ്മൾ വലിയ ആളാണ്, മഹലിൻ്റെ പ്രസിഡന്റും സെക്രട്ടറി ആണെങ്കിൽ മര്യാദയ്ക്കൊരു ജുമാ നടക്കൂല. അത് സെക്രട്ടറി സ്ഥാനം ഒഴിവാകാൻ വേണ്ടി പറയല്ല, നിങ്ങൾ ഒഴിവായാലും അടുത്ത ആളുണ്ടാവും, അതിലും നിങ്ങൾ ബേജാറാവും വേണ്ട. മനസ്സിലായില്ല? മഹലിന്റെ സെക്രട്ടറിയാണ്. മനസ്സിലായോ? ചിന്തിക്ക്. മഹലിന്റെ സെക്രട്ടറിയാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്യും? എല്ലാവരും വെള്ളിയാഴ്ച പള്ളി കയറിയാൽ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ പറഞ്ഞ അവൾക്ക് അവരിൽ കിഴക്കോട്ട് തിരിഞ്ഞിട്ടിരിക്കും. കാരണം പരിസംഖ്യ വാങ്ങാം. പടിഞ്ഞാറിന് സുന്നത്ത് വരെ ആർക്കില്ല, പുറത്ത് പറയണ്ട, ആർക്കില്ല, ഇല്ലടോ ആർക്കില്ല, സെക്രട്ടറിക്കില്ല. സെക്രട്ടറി എന്താ പണി? സെക്രട്ടറി വെള്ളിയാഴ്ച അത് മറിച്ചിട്ട് മറിച്ചിട്ട് അൽക്കവ് മറിക്കാൻ നേരല്ല, ലെവലാക്കി കൊടുക്കണം. മനസ്സിലായോ? ചിന്തിക്കണം. പൈസ എണ്ണണോ? അത് കഴിഞ്ഞാലും പൈസ എണ്ണണം. അസ്സലാമു അലൈക്കും. ബാക്കിലെ സഫിൽ ഇരുന്നിട്ട് സലാം വീട്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോഴത്തെ പിന്നെ കസേരയിൽ പോയി കുത്തിരിക്കണം. അല്ലെങ്കിൽ അത്യാവശ്യ വിഷയങ്ങൾ നാട്ടിൽ പലജാതി പുരാതികൾ നടക്കുന്നുണ്ട്, അതിനൊന്ന് രണ്ട് വർത്താനം പറയണം. എന്തൊക്കെയുണ്ടോ സത്യത്തിലേറാൻ കിട്ടിയ ഉടനെ തന്നെ തുടങ്ങി. ഇനിയിപ്പോ എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളവരെ ഇതാണ് തട്ടിയത്. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്കുക. അപ്പോൾ മര്യാദക്കൊരു ഒരു നിസ്കാരം വരെ സെക്രട്ടറിക്കില്ല, പ്രസിഡന്റിനില്ല. ഇതൊക്കെ ഉണ്ട് ഒഴിവായി. ഒഴിവായപ്പോൾ സ്വന്തം മേലിൽ കൂടാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന് അപ്പോൾ അവൻ ആരും അറിയാത്ത പള്ളിയിൽ പോയി അങ്ങനെ വിട്ടിരുന്നു. ഒരു പ്രശ്നമില്ല, ആരും ചോദിക്കാനുമില്ല, ആരും പറയാനുമില്ല, ഒന്നുമില്ല. മൂല്യമായ റൂമിലേക്ക് വിളിച്ചാണ് ചായ ഇരുന്ന പ്രശ്നമില്ല, ഒന്നുമില്ല. ഏതോ തെണ്ടിപ്പാപ്പ വന്നിട്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ റബ്ബിലേക്ക് നല്ലോണം അടുക്കാൻ പറ്റി. അപ്പോഴാണ് ജുമായിൽ ഇന്നാലിന്ന കർമ്മങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത്.
അപ്പോഴാണ് ദുആയിലെ അൽഫാളുകൾ പഠിക്കാൻ കഴിഞ്ഞത്. അപ്പോഴാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കരുണാവാരിധിയായ റബ്ബിനെ മനസ്സിൽ നനച്ചിട്ട് ആ മനുഷ്യൻ നിസ്കരിക്കാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായി? ഇതൊക്കെ അവന് ജീവിതത്തിന് പോകണം. ചില അള്ളാഹു നമ്മളെ ചില സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരാജയപ്പെടുത്തുന്നതായി നമുക്ക് തോന്നും. ആ പരാജയപ്പെടുത്തൽ നമ്മുടെ വിജയത്തിന് വേണ്ടിയാ. ചിലപ്പോൾ നഷ്ടം വരുത്തും, അത് നമ്മളെ ലാഭത്തിന് വേണ്ടിയാ. അങ്ങനെ തന്നെയാണോ അല്ലേ? പറയാണോ അല്ലേ? ചിന്തിക്ക്. ഈ ദുനിയാവിലെ എത്ര വലിയ ആളായിട്ട് എന്താണ് കാര്യം? ഞങ്ങളോട് മാൻസ മൂസയുടെ കഥ പറഞ്ഞിരുന്നു കഴിഞ്ഞ ആഴ്ച ഒരല്പഭാഗം. ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളിയായിരുന്നു മാൻസ മൂസ. മൂത്തോടത്തെ ഏറ്റവും വലിയൊരു ഫക്കീറുണ്ടായിരുന്നു മൂസാക്ക. ഇപ്പം രണ്ടാളും ഭൂമിൻ്റെ അടിയിൽ എന്താ വ്യത്യാസം? നമ്മുടെ നാട്ടിൽ മൂസാക്ക എന്നൊരു ഫക്കീറുണ്ടായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയൊരു മുതലാളി ഉണ്ടായിരുന്നു മാൻസ മൂസ. മൂത്തടത്ത് ഏറ്റവും വലിയ ഫക്കീറുണ്ട് ഉണ്ടായിരുന്നു, മരിച്ചു, മൂസാക്ക. എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? മൂസാക്ക സ്വർഗത്തിൽ കിടന്നിട്ട് 500 കൊല്ലം കഴിഞ്ഞിട്ട് മാൻസ മൂസ വരുള്ളൂ. മനസ്സിലായോ? വ്യത്യാസമുണ്ട്. ഇവിടെ ആളായിട്ട് എന്താ കാര്യം? ഇവിടെ വലിയ മുതലാളിയായിട്ട് എന്താ കാര്യം? ഇവിടെ വലിയ പ്രസിഡന്റായിട്ട് എന്താ കാര്യം? ഇവിടെ വലിയ സെക്രട്ടറി ആയിട്ട് എന്താ കാര്യം? ഇവിടെ വലിയ തലയൊക്കെ കെട്ടിയ മൂല്യരായി പടച്ചോന്റെ പൊരുത്തം മൂല്യർക്കില്ല, എന്താ കാര്യം? എന്താ കാര്യം എന്താ? ഇവിടെ തലയൊക്കെ കെട്ടി അതിന് മേലെ വേറൊരു പുതപ്പിട്ടു, തോള് കൂടി വേറൊരു പച്ച പുതപ്പ് വേറെ ഇട്ടു. അങ്ങനെ പടച്ചോന്റെ പൊരുത്തല്ല, നല്ല പുതപ്പൊക്കെ തോള് കൂടി ഇട്ടു. എന്താ കാര്യം? ഇതിനെന്താ കാര്യം? പടച്ചോന്റെ പൊരുത്തണ്ടായില്ല, പിന്നെന്താ കാര്യം? മേലെ കൂടെ കുറെ വസ്ത്രം തോള് കൂടിട്ടു, എന്താ കാര്യം? അള്ളാഹുവിന്റെ പൊരുത്തമില്ലാതെ കുറെ ശരീരത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായി എന്ന കാര്യം, കുറെ സ്ഥാനമാനമുണ്ടായി എന്താ കാര്യം? അപ്പോൾ വസ്ജുദ് വഖ്തരിബ്, നീ സുജൂദ് ചെയ്യുക, നീ റബ്ബിലേക്ക് അടുക്കുക. അല്ലാഹ് അല്ലാഹ്. അപ്പൊ ശിരസ് താഴ്ത്തന്നെ വേണം, ശിരസ് താഴണം, മേൽമത്തരം ഇല്ലാതാക്കണം, മേൽമത്തരത്തെ ഒഴിവാക്കണം. ആ മേൽമത്തരം നഷ്ടപ്പെടുന്നത് നഷ്ടമാണെന്ന് വിചാരിക്കരുത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ബഹുമാനപ്പെട്ട സഹീൽ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യന്റെ ആത്മാവ് ഉന്നതിയിലെത്തിയാൽ 5 കാര്യങ്ങൾ അവനിൽ ഉണ്ടാവും. ആത്മാവിന്റെ ഔന്നത്യത്തിൽപ്പെട്ടതാണ് 5 കാര്യം. ഏതാ 5 കാര്യം? ഒന്ന്, ഫഖീറുൻ യുൽഹിറുൽ ഒന്നൊരു ഫഖീറാണ്. ആ ഫഖീർ തൻ്റെ ഫഖീർത്തരത്തെ ജനങ്ങളെ മുന്നിൽ വെളിവാക്കുന്നില്ല. ഫഖീറ, പക്ഷെ ജനങ്ങളെ മുന്നിൽ ഫഖീർത്തരം വെളിവാക്കൂല. ആത്മാവിൻ്റെ ഔന്നത്യമാണത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം അവന് ജനങ്ങളെ മുന്നിൽ വെളിവാക്കേണ്ടയില്ല. അവൻ ആരുണ്ട്? അള്ളാഹുണ്ട്. ഒരു വിശന്നവനുണ്ട്, ജനങ്ങളെ മുന്നിൽ വിശപ്പ് പ്രദർശിപ്പിക്കുന്നില്ല. അഞ്ചാള് അള്ളാഹിനെ പൊരുത്തമുള്ളവരാ. ഒന്ന് ദരിദ്രനാണ്, ജനങ്ങൾക്ക് മുന്നിൽ ദാരിദ്ര്യം പ്രദർശിപ്പിക്കൂല. വിശന്നവനാണ്, ജനങ്ങൾക്ക് മുന്നിൽ വിശപ്പ് പ്രദർശിപ്പിക്കൂല. മൂന്ന്, വറജുലുൻ ബൈനഹു വബൈന റജുലിൻ അദാവ, എന്നിട്ടും യുൾഹിറുൽ മഹബ്ബ, അവനേറെ ശത്രുത ചെയ്യുന്ന ഒരാളുണ്ട്, തിരിച്ച് അയാളോട് ശത്രുത പ്രദർശിപ്പിക്കൂല. അത് അള്ളാഹുവിന് പൊരുത്തമുള്ള അമല. മനസ്സിലായില്ല? അവന് ഏറെ ദ്രോഹം ചെയ്യുന്ന ഒരാളുണ്ട്, അയാളുടെ മുന്നിൽ ഇയാൾ ശത്രുത പ്രദർശിപ്പിക്കൂല. എന്തേ പ്രദർശിപ്പിക്കൂ? സ്നേഹം. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. പിന്നെ ഏറെ ദോഷം ചെയ്യുന്ന ഒരാളുണ്ട്, അയാളുടെ മുന്നിൽ ശത്രുതയെ പ്രദർശിപ്പിക്കൂല, അവനെ ശത്രുവായി കാണുകയില്ല. അവന് വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമേൽപ്പിക്കുന്ന ഒരാളുണ്ട്, പക്ഷേ ആ ദ്രോഹം കാരണമായി ശത്രുതയെ പ്രദർശിപ്പിക്കൂല. അപ്പം എത്ര കാര്യമായി? ഒന്ന്, ഫഖീറാണ്, പക്ഷെ ജനങ്ങളെ മുന്നിൽ ഫഖീർത്തനം പ്രദർശിപ്പിക്കൂല. തിന്നിട്ടില്ല, കുടിച്ചിട്ടില്ല, വരില്ല, അങ്ങനല്ല അങ്ങനല്ല എന്ന് പറയില്ല. ഒന്ന്. രണ്ട്, പറ, വിശന്നവനാണ്, ജനങ്ങളെ മുന്നിൽ വിശപ്പ് വിളിച്ചു പറയില്ല. മൂന്ന്, അവനേറെ ദ്രോഹം ചെയ്യുന്ന ഒരാളുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും അയാളുടെ മുന്നിൽ തന്റെ ശത്രുത കാണിക്കൂല, സ്നേഹം മാത്രം ഒക്കെ വിട്ടുകൊടുക്കും. മൂന്ന്, വമഹ്സൂനുൻ യുൽഹിറുൽ ഫറഹ, വലിയ ദുഃഖിതനാണ്, പക്ഷേ ദുഃഖം പ്രദർശിപ്പിക്കുകയില്ല. മകൻ മരിച്ചു, അപ്പോൾ വീട്ടിലേക്ക് ആളുകൾ വന്നു, അപ്പോഴും കയറിയിരിക്കും, അൽഹംദുലില്ലാ, ഇരിക്കും കേട്ടോ, മകൻ മരിച്ചെടുക്കാം. മനസ്സിലായില്ല? മഹ്സൂനുൻ ദുഃഖിതനാണ്, പക്ഷേ യുൽഹിറുൽ ഫറഹ, മുഖത്തൊക്കെ സന്തോഷം. മനസ്സിലായില്ല? ആകെയുള്ള മകൻ മരിച്ചടക്കുക, അപ്പോഴും എന്ത് പറയും? ആ ഇരിക്കും കേട്ടോ, ഇരിക്കും, ഇരിക്കും, ഒരു വെള്ളം കുടിക്കും, ശ്രദ്ധിക്കും കേട്ടോ. ഇതാ മനസ്സിലായോ പറഞ്ഞത്? പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കോ? മനസ്സിലായില്ല. അവന് പൊട്ടിക്കരഞ്ഞ പിന്നെ എന്താ അവസ്ഥ? മഹസൂനൻ, അവൻ ദുഃഖിതനാ, പക്ഷെ യുൽഹിറുൽ ഫറഹ, അവൻ എന്താ പ്രദർശിപ്പിക്കണത്? എന്താ പ്രദർശിപ്പിക്ക? സന്തോഷം. എന്തില്ല? ദുഃഖല്ല. കാരണം ഈ ദുഃഖം ഇവിടെ വരാൻ കാരണം ആരാ? അള്ളാഹ്. അള്ളാഹ് കിട്ടു, ഇതിൽ ഖൈറുണ്ടാവും. മകൻ അവിടെ മരിക്കലായിരിക്കും നല്ലത്. നാളെ അവൻ നിരീശ്വരവാദിയാവുന്നതിനേക്കാൾ ഇന്ന് മുഅ്മിനായി മരിക്കലല്ല എൻ്റെ.
പറയടൂ. മൂമിൻ നിരീശ്വരമായ മാതിയായ മകൻ 1000 കൊല്ലം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മൂമിനായ മകൻ ചെറുപ്പകാലത്ത് മരിക്കലല്ലേ? ആണോ അല്ലേ? പറയടോ, ആരോ ആണോ അല്ലേ? ആ നാളവൻ ഏതോ യാത്രയിൽ നിരീശ്വരവാദിയെ കണ്ടുമുട്ടി. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ നിരീശ്വരവാദികളൊക്കെ പറയണതാണ്. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ സി രവീന്ദ്രനെ കണ്ടു. അപ്പോൾ സി രവീന്ദ്രൻ എനിക്ക് ജീവിതത്തിൻ്റെ അന്തസ്സത്തെ പറഞ്ഞു, ഞാൻ നിരീശ്വരവാദി. അതാണ് ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൊല്ലങ്ങളോളം ജീവിച്ച് അവിടുത്തെ വിദ്യാഭ്യാസം നുകർന്ന ഒരു മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ ആയുസ് മുഴുവനും അള്ളാന്റെ വിജ്ഞാനം പഠിച്ചിട്ട് അള്ളാഹിനെ മനസ്സിലായില്ല. മനസ്സിലായ പറഞ്ഞ ചിന്തിക്കും. ഇവനും ഏതെങ്കിലും യാത്രയിൽ ആരെങ്കിലും കണ്ടുമുട്ടി നാശാവുന്നതിനേക്കാൾ നല്ലത് എന്താ? പറയടൂ. ഈ ലോകത്തെ ഏറ്റവും വലിയ മോശം തൻ്റെ സ്രഷ്ടാവിന് നന്ദി കേട് കാണിക്കല. നിനക്കാൾ വലിയ ലോകത്തെ തിന്മല്ല. ലോകത്തെ ഏറ്റവും വലിയ തിന്മ നിരീശ്വരവാദമാണ്. നിരീശ്വരവാദത്തെക്കാൾ വലിയ തിന്മല്ല. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ലോകത്തെ ഏറ്റവും വലിയ തിന്മ നിരീശ്വരവാദമാണ്. ലോകത്തെ ഏറ്റവും വലിയ തിന്മ ഏതാണ്? ലോകത്തെ ഏറ്റവും വലിയ തിന്മ ഏതാണ്? നിരീശ്വരവാദം. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നമ്മളിനെ മകൻ മരിച്ചു, അവ ഖൈറായിരിക്കും, നാളെ അവൻ നിരീശ്വരവാദിയായി. മനസ്സിലായില്ലേ? ഹദർ അലൈഹി സ്വലാത്തു വസ്സലാം കുട്ടിയെ കൊല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ കാരണം എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ കാരണം? എന്താ കാരണം പറഞ്ഞത്? ഇവൻ ഇനി എന്താവും? വലുതാവും. വലുതാവുമ്പോൾ മാതാപിതാക്കളെ വരെ ഇവൻ എന്ത് ചെയ്യും? കാഫറാകാൻ പ്രേരിപ്പിക്കും. മനസ്സിലായോ പറഞ്ഞു? അപ്പോൾ മകൻ മരിച്ചു. മകൻ മരിച്ചു, വലിയ ആളുകൾ വന്നു. ഇവന് സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ മകൻ മരിച്ച സന്തോഷമല്ല, അതിലും അള്ളാഹു എന്തോ ഖൈറ് വെച്ചിട്ടുണ്ടോ. കുട്ടിക്ക് ഖൈറായിരിക്കും, എനിക്കും ഖൈറായിരിക്കും. മനസ്സിൽ ഖൈറെ ആര് ചെയ്യൂ? അള്ളാഹ് അവൻ റബ്ബല്ലേടൂ. അവൻ റബ്ബാണോ അല്ലേ? അതാദ്യം തീരുമാനിക്ക്, അവൻ റബ്ബാണോ അല്ലേ? റബ്ബാണല്ലോ. റബ്ബ് സൃഷ്ടിക്കാണെങ്കിലും രക്ഷല്ലേ? ബാപ്പ വന്നിട്ട് നിങ്ങളെ സ്കൂളിൽ ചേർത്തു. പുറത്തേക്ക് മാഷ് വിളിച്ചോണ്ടേ, മാഷ് എന്തെങ്കിലും പഠിച്ചിട്ടാണെങ്കിലും പഠിച്ചത് ഓതിയിട്ടില്ലെങ്കിലും പഠിക്കാൻ മറക്കണ്ടട്ടാ. ഈ ബാപ്പയാണോ എൻ്റെ കുട്ടീനെ മേലെ തൊട്ടാൽ നന്നായി വരില്ല, പഠിച്ചില്ലെങ്കിൽ വേണ്ടില്ല എന്ന് പറഞ്ഞ ബാപ്പയാണോ ഏറ്റവും നല്ല ബാപ്പ? നിങ്ങളോടായിപ്പോയി ഞാൻ ചോദിച്ചു, അങ്ങനത്തെ ഒരു കുറ്റം എനിക്കുണ്ടാവും. എന്ത് പറ മനുഷ്യ, മനസ്സിലായില്ലേ? ബാപ്പ നിങ്ങളെ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചേർത്തിട്ട് ബാക്കിലേക്ക് വിളിച്ചോണ്ടേ മാഷോട് പറഞ്ഞു, മാഷേ ഇവൻ നന്നായി തീരണം കേട്ടാ, ഇവനെ അടിച്ച് എന്ത് പോറം പൊളിച്ചാൽ എനിക്ക് പ്രശ്നമില്ല, ഇവൻ നന്നാണം, പഠിക്കണം, ഇവന് മനുഷ്യനായി തീരണം എന്ന് പറഞ്ഞ ബാപ്പയാണോ? ഇവിടെ ബാപ്പ രക്ഷിതാവല്ലേ ബാപ്പ? പറയാ, ബാപ്പ നിന്റെ ഫോമിൽ ഒപ്പിട്ടിട്ടില്ലേ എന്ത് എന്ന പേരിൽ? ഫാദറുമാണ് ആരുമാണ്, ഗാർഡിയനും അല്ലേ? പാപ്പയാണ് പിന്നെ ആരുമാണ്? പറയടാ, രക്ഷിതാവല്ലേ? ഈ രക്ഷിതാവ് എല്ലാം ഒപ്പിട്ട്, രക്ഷിതാവ് കാരണം ഒപ്പിട്ടിട്ട് പിന്നെ മാഷപ്പുറത്ത് വിളിച്ചാണ് എന്താ പറയണത്? അടിക്കണം കേട്ടാ, അടിച്ച് പുറം പൊളിക്കണോനെ, നന്നാണം.
1984 Kodangad കാപ്പിൽ ഉസ്താദിൻ്റെ അടുത്ത് എൻ്റെ ബാപ്പ എന്നെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച്, ഒരു ജൂൺ മാസത്തിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച്, എന്നെ കേൾക്ക്, എന്നെ കേൾക്ക്, എന്നെ കേൾക്ക്, ഞാൻ പോയിട്ടല്ല, എന്നെ കേൾക്ക്. ചെരുവിലാണ് കോടങ്ങാട് പഴയ പള്ളിയുടെ ചെരുവിൽ ഉസ്താദ് ഇങ്ങനെ ലൂറ് നിസ്കരിച്ച് നടക്കുക. അതിനിടയിൽ നിന്നെ ബാപ്പനെ കൊണ്ടുവന്നു. ആ ബാപ്പൻ്റെ ചങ്ങായി മുർസിലെ, അസ്സലാമു അലൈക്കും, ആ ഇതിൻ്റെ മകനാ, ഞങ്ങളെ ഏൽപ്പിക്കുക, ആയിക്കോട്ടെ. അപ്പം പറഞ്ഞ് പിന്നെ മറുപടി ഒരു കാര്യമുണ്ട്, നമ്മളെ ചങ്ങായിമാരാണ്, ഈ മേശറിൽ നിന്ന് തല്ലൂടെ നിൽക്കണ്ട. ഇവൻ നിങ്ങൾ അടിച്ചാണ് കൊല്ലുകയാണെങ്കിൽ മയ്യത്തെടുക്കുമ്പോൾ എന്നോട് പറയണം. ഇവൻ നാശാകുകയാണ് എങ്കിൽ മേശറിൽ ഞാൻ ചോദിക്കും, ഇവൻ നിങ്ങൾ തച്ചൊന്നാ ഞാൻ ചോദിക്കൂല. എൻ്റെ പറഞ്ഞ മനസ്സിലായില്ലേ? ചിന്തിക്ക്. മുരളിയെ, ഇവൻ നിങ്ങളെ അടിച്ചത് കൊല്ലുകയാണെങ്കിൽ ഞാൻ ചോദിക്കാൻ വരില്ല. ഇപ്പൊ നന്നായില്ലെങ്കിലോ? നന്നായില്ലെങ്കിൽ മനുഷ്യൻ ഞാൻ ചോദിക്കും. എൻ്റെ കുട്ടീനെ നന്നാകാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ നന്നാക്കാഞ്ഞു. അടിച്ചൊല്ലുകയാണെങ്കിൽ ചോദിക്കൂല. മയ്യത്തെടുക്കുമ്പോൾ എന്നോടൊന്ന് വിളിക്കണം, എന്നെ ഒന്ന് വിളിക്കണം, മയ്യത്ത് നിസ്കാരത്തിൽ കൂടാനാ, അത്ര മതി. ഇത് ബിലഫ്ലിഹി പറഞ്ഞതാ. ഈ ബാപ്പ രക്ഷിതാവാണോ നമ്മളെ ശത്രുവാണോ? പറ പറേ. ലോക്കൽ രക്ഷിതാവ് വരെ എങ്ങനെയാണെങ്കിൽ അള്ളാഹ് പിന്നെ എങ്ങനെ രക്ഷിതാവല്ലാതിരിക്കുക? എന്താണ് വിചാരിച്ചത്? നിന്റെ ബാപ്പ എന്ന ഇന്ന് രാവിലെ പറഞ്ഞത് വൈകുന്നേരം ഓർമ്മയില്ലാത്ത രക്ഷിതാവ് വരെ നിന്നെ ശിക്ഷിച്ചാൽ അത് നിന്നെ രക്ഷിക്കലാണെങ്കിൽ രാജാതിരാജൻ നിന്നെ ശിക്ഷിച്ചാൽ രക്ഷിക്കലല്ലേ? പറയട്ടെ, എന്ത് രാവിലെ വന്നിരിക്കണേ? നിന്റെ സ്വന്തം ബാപ്പ. മനസ്സിലായ? സ്വന്തം ബാപ്പ, സ്വന്തം ബാപ്പ. മനസ്സിലായോ? ചിന്തിക്കണം. ചില കാര്യങ്ങൾ ഉസ്താദ് ശിക്ഷിച്ചിട്ട് ചായം കടി വാങ്ങി തന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ ശിക്ഷിക്കും. ചില കാര്യങ്ങൾക്ക് ഉസ്താദ് ശിക്ഷിക്കുകയും പിന്നെ ചായം കടി വാങ്ങി തരും. അപ്പോൾ ആ മനുഷ്യന്റെ മനസ്സിന്റെ വേദനയാണ്. ശിക്ഷിച്ചെന്തിനാ? ഓൻ നന്നാവണം. ഓൻ ദർസിൽ പഠിച്ചു ഇവർക്ക് ശമ്പളം വാങ്ങാൻ ഒരു 10 കുട്ടികളവിടെ ഉണ്ടാവണം അങ്ങനെ വിചാരിച്ചപ്പോൾ ഇത് രാവും പകലും രാപ്പകലും ശ്രദ്ധിക്കും. നിസ്കാരം കഴിഞ്ഞാൽ ഉസ്താദ് ഇറങ്ങി നടക്കും ബാക്കിലൂടെ, സുന്നത്ത് നിസ്കരിക്കൂല. നമ്മളെല്ലാം പഠിപ്പ് തുടങ്ങിയാലേ സുന്നത്ത് നിസ്കരിക്കുള്ളൂ. എന്തുകൊണ്ട് അങ്ങോട്ടും നടക്കണം? എന്തിനാ? ആരെങ്കിലും സുന്നത്ത് നിസ്കരിക്കാതെ പോകുന്നുണ്ടോ? സുന്നത്ത് നിസ്കരിൻ്റെ ഇടയ്ക്ക് ചിരിക്കുന്നുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടോ? ഇതാ പണി. മനസ്സിലായി പറഞ്ഞ ചിന്തിക്കും. ഇതിനും ഈ മനുഷ്യന് പണി എത്രയാ? നേരെ രാവും പകലും ദർസ് നടത്തണം, പിന്നെ കുട്ടികളെ ശിക്ഷിക്കണം, ഇതൊക്കെ പണിയല്ലേ? അതേ സമയത്ത് തനിക്ക് ശമ്പളം വാങ്ങാൻ വേണ്ടി ഒരു ഒപ്പായി കുറച്ച് കുട്ടികളെ പള്ളിയിൽ വളർത്തിയാൽ ഈ മനുഷ്യനെ നഷ്ടമൊന്നുമില്ലല്ലോ, അത് നല്ല ഉസ്താദുമല്ലല്ലോ.
മനസ്സിലായില്ലേ? ശിക്ഷിക്കുന്നവനാണ് രക്ഷിതാവ് എന്ന് ചിന്തിക്കണം. റബ്ബ് ദുനിയാവിൽ നിന്നെ ശിക്ഷിച്ചത് ശിക്ഷയല്ല, അത് ദുനിയാവിലെ രക്ഷക്കും ആഖിറത്തിലെ രക്ഷക്കും വേണ്ടിയാണ്. അതൊരിക്കലും ശിക്ഷയല്ല, അത് രക്ഷയാ. നിന്റെ മുതൽ കളഞ്ഞു, അത് രക്ഷയാ. നിന്റെ മാനം കളഞ്ഞു, അത് രക്ഷയാ. ആ മാനുണ്ടെങ്കിൽ ദുരഭിമാനിയായി നടക്കും. നിന്റെ കൂടെ ഇല്ലേ? അല്ലാഹ് അല്ലാഹ്. മനസ്സറിഞ്ഞ് പറഞ്ഞു, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് പറയും. മുതൽ നഷ്ടപ്പെട്ടവർ ഈ കൂട്ടത്തിലുണ്ട്, പേടിക്കണ്ട. അതൊരു തെർബിയത്താ. അത് നിന്നെ രക്ഷിച്ച് ശിക്ഷിച്ച് രക്ഷിക്കുക. ആര്? അല്ലാഹ് അല്ലാഹ്. കച്ചവടത്തിലിട്ടു, പൈസ ഇട്ടു, കച്ചവടമൊക്കെ പൊളിഞ്ഞു. കച്ചവടം പൊളിയണല്ലോ. മോലിയൊരു കച്ചവടത്തിന് 1.5 കോടി ഉറുപ്പിക എടുത്തു, കച്ചവടമൊക്കെ പൊളിഞ്ഞു. മോലിയർ പിന്നെ ദർസ് നടത്തലും മേലൊക്കെ നടന്നു. എന്തുകൊണ്ട്? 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 അയാളൊക്കെ ഇഷ്ടമുണ്ടാവും. മനസ്സിലായില്ല? പിന്നെയോ കച്ചവടക്കാരനായി നടന്നാൽ പിന്നെ മൂപ്പര് കള്ള ഷാപ്പിലൊക്കെ പോണ്ടി വരും. ആദ്യം കള്ളു കുടിക്കാൻ വേണ്ടിയല്ല, ആദ്യം ബില്ല് ഒപ്പിട്ടിട്ടണമെങ്കിലും എൻ്റെ ഉദ്യോഗസ്ഥന് ഒന്ന് കള്ളു ഷാപ്പ് കയറ്റേണ്ടി വരും. ആ തലയെക്കെട്ടൊക്കെ ഒഴിവാക്കി കള്ളുടിയന്മാരെ കൂടെ കൂടിയ ആളുകളെയും കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ എനിക്കറിയാം. ഒരു കാലത്ത് തലയെക്കെട്ടും കെട്ടി വലിയ മൂല്യനായിരുന്നു. പിന്നെ കള്ളുഷാപ്പ് കൂടേണ്ടി വന്ന ആളെയും എനിക്കറിയാം. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ എന്തായി? ഒരു മോലിയൊരു കച്ചവടത്തിന് 1.5 കോടി ഉൾപ്പെടുത്തു, 1.5 കോടിയും പോയി, ഒരു പൈസ ഉണ്ടായില്ല. എന്തുകൊണ്ട്? അപ്പൊ പിന്നെ മൂപ്പര് അലിഫ് ഫയല ഫയല ഫയലു. മനസ്സിലായില്ല? മൂപ്പർക്ക് ഫയലൊക്കെ പോയി, പിന്നെ ഫയലായി. 1.5 കോടി ആ മോലിയൊരു കച്ചവടത്തിലിട്ടേ, കച്ചവടം പൊളിഞ്ഞേ. എന്തിനാ കച്ചവടം പൊളിഞ്ഞേ? കച്ചവടം പൊളിഞ്ഞാലേ ഇവിടെ എന്ത് നടക്കുള്ളൂ? ഫയല ഫയല മറ്റു ഫയലാണ്, അത് നരകത്ത് കാണാ, ഇത് ഫയലാണ്. നിങ്ങളെന്റെ കൂടെ ഉണ്ടാ? മോനിയായിരിക്ക് 1.5 കോടി ഉറുപ്പ്യം കച്ചവടം ലാഭായ മൂപ്പർക്ക് നേരം ഉണ്ടാവില്ല. പൈസക്കാരന് വലിയ കാർബാർ, വലിയ വണ്ടി, MSW, എന്ത് W എന്നാ പറയാ, അങ്ങനെ BMW, BMW എന്താ പറയാ, മറ്റേ ബെൻസ് ബെൻസ് മെർസിഡീസ് ബെൻസ്. ആ മൊലിയേര് എത്ര 5-6 വണ്ടിയിൽ മുറ്റം വരെ നിറച്ച് നിൽക്കുക. വലിയ വണ്ടി, വലിയ മാനേജർ, ഈ മാനേജർ ഇവിടെ അങ്ങനെ കാത്തിക്കണ്, മറ്റേ മാനേജർ മറ്റേ ഫയലുകൾ ഇങ്ങനെ ഒപ്പിട്ട് കൊടുത്തേക്കണ്. അപ്പൊ ഫയലല്ല, എന്തായി? ഫയലായി. അപ്പൊ ഫയലൊക്കെ മുക്കി. അപ്പൊ പിന്നെയും ഫയലായി. ഫയല് സ്വർഗത്ത് പകരിക്കും, ഫയല് പകരിക്കൂല. അതന്നെ. അപ്പൊ മോലിയരൊക്കെ നെഞ്ഞത്തടിച്ച് കരഞ്ഞ്, കുറച്ചോനെ എൻ്റെ 1.5 കോടി പോയല്ലോ. ചിരിച്ചോളാം മോലിയരെ.
ശരിക്കും മൂല്യരെ പോയല്ലോ, പിന്നെയും ഫയല വന്നു, അൽഹംദുലില്ലാ. ഫയല് പോയി, ഫയല വന്നു, അൽഹംദുലില്ലാ. അല്ലാഹു. അപ്പൊ ശിക്ഷ ശിക്ഷയല്ല, രക്ഷ രക്ഷയുമല്ല. ചിലപ്പോൾ ശിക്ഷ രക്ഷയായിരിക്കും, ചിലപ്പോൾ രക്ഷ ശിക്ഷയായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹിനെ പഠിക്കണം. മനസ്സിലായില്ലേ? ഒരു പേടിയും വേണ്ട, റബ്ബുണ്ട്. ഒരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട. എന്തൊരു പേടി, എന്ത് പേടി, എന്ത് പേടി, എന്ത് പേടി, എന്ത് പേടി, എന്ത് പേടി. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഒരു മനുഷ്യന്റെ അമലിനേക്കാൾ നല്ലത് നിയ്യത്താണ്. മനസ്സിലായില്ലേ? പറഞ്ഞത് അബ്ദുള്ള കച്ചവടക്കാരൻ അബ്ദുള്ള ഓരോ മാസവും 10,000 രൂപ ദാനം ചെയ്യുന്നത് ഫക്കീറായാലും അപ്പുറത്ത് വേറൊരു അബ്ദുള്ള അല്ല ഒരു വേറൊരു സനാവുള്ള വേറൊരു അബ്ദുറഹ്മാൻ കണ്ടു, അപ്പം എന്റെ പൈസ ഇല്ല. അപ്പോൾ ആഗ്രഹിച്ചു, പഠിച്ചോനെ എൻ്റെ കയ്യിൽ പൈസ കിട്ടിയ കാലത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്നെ കിട്ടിയ എങ്ങനെയും കൊടുക്കും, മതി. വറഗ്ബത്തും ഫിൽ ഖൈരി ഖൈറുൻ, ഖൈറിൽ ആഗ്രഹിക്കുന്നത് തന്നെ ഖൈറാണ്. മനസ്സിലായില്ലേ? ഒരാൾ കൊടുത്തു, ഒരാൾ ആഗ്രഹിച്ചു. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ അമലിനേക്കാൾ നല്ലത് ആ മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്താണ്. എന്ത് പ്രശ്നമുള്ളത്? കൊടുക്കാൻ പൈസ കിട്ടിയില്ല, നിയ്യത്ത് ചെയ്തു, കിട്ടിയാൽ കൊടുക്കും. നാട്ടിലുള്ള ആളുകളൊക്കെ ഹജ്ജിന് പോവാണ്, ഒരുത്തന്റെ കയ്യിലെ പൈസ ഇല്ല. അപ്പൊ അവരെ യാത്രയാക്കുമ്പോ കരഞ്ഞ് അല്ലാ എനിക്ക് അവിടെ എത്താൻ ദ്വാരക്കണം, മതി, ഹജ്ജിന്റെ കൂലിട്ടി. മരിക്കണവരെ ഈ കണ്ണിലെ വെള്ളം നിറക്കൽ മാത്രം ഉണ്ടത്, മക്ക കാണാൻ കഴിഞ്ഞില്ല. ഓരോ കൊല്ലത്തെ ഹജ്ജിന്റെ കൂലിട്ടി. ആര് ഹജ്ജിന് കൊണ്ട് നിറഞ്ഞാലും ഈ മമ്മദാക്ക അവിടെ വരും. എന്നിട്ട് പറയും, ഇതാ എനിക്ക് അവിടെ എത്താൻ ദ്വാരക്കണേ. മമ്മദാക്ക അവിടെ എത്തിയില്ല, മരിച്ചു. ഓരോ കൊല്ലത്തെ കൂലിയും ആർക്കുണ്ട്? പറ പറ, പൈസ കൊടുക്കാത്തവൻ ആരാണ്? പറയട്ടോ, പൈസ കൊടുക്കാത്തവൻ ആരാ? റബ്ബാ, എന്തിനാ പേടിക്കണേ? മനസ്സിലായോ? ചിന്തിച്ച് നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. പേടിക്കവൻ എന്തിനു പേടി? എന്ത് പേടി? എന്ത് പേടി? നമുക്ക് റബ്ബില്ലേ? മനസ്സിലായോ? പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കണം. റബ്ബിന്റെ ഇടയിലുള്ള മറന്നീക്കണം. അത് ദുരഭിമാനമായിരിക്കും മിക്കവാറും. ദുരഭിമാനം. അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ 30 കൊല്ലം ദിക്റിന് കൂടിയ ഒരു മനുഷ്യൻ, ഒരു ഖാദിയായ മനുഷ്യൻ ഒരിക്കൽ അബൂ യസീദ് തങ്ങളോട് പറഞ്ഞത് ഈ ഖാദിൽ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി ഞാൻ കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ദിക്റിന്റെ മജ്ലിസിൽ 30 കൊല്ലം കൂടിയ ഒരു മനുഷ്യൻ, ഒരു ഖാദി. ആ ഖാദി ഒരിക്കൽ അബൂ യസീദ് റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് പറഞ്ഞു, അബൂ യസീദ് തങ്ങളെ, ഞാൻ 30 കൊല്ലം മുമ്പ് നിങ്ങളുടെ മജ്ലിസിൽ വന്ന അവസ്ഥയിൽ തന്നെ എപ്പോഴുള്ളത്. ഒരു പുണ്യവും എനിക്ക് എൻ്റെ തടിക്ക് കിട്ടിയിട്ടില്ല. ഞാനൊരു മന്ത്രിച്ചൊരു വെള്ളം കൊടുത്താൽ തന്നെ തലവേദന വരെ മാറൂല. ഒരു കാര്യം എനിക്ക് 30 കൊല്ലം ദിക്റിലുണ്ടായിട്ടില്ല.
ഒരു പദവി മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ അബൂ യസീദ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, ഇന്ന് ഈ സെക്കൻഡിൽ നിന്നെ ഞാൻ നന്നാക്കി തരാം, നിന്നെ ഞാൻ വിലായത്തിന്റെ അപ്പുറത്തേക്ക് മാരിഫത്തിന്റെയും ഖുത്ബാനിയത്തിന്റെയും മക്കാമിലേക്ക് ഉയർത്തി തരാം. ഞാൻ പറഞ്ഞ പണി ചെയ്യണം. അത് ചെയ്യൂല. അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ഇത് ചെയ്യൂല. അല്ല ഉസ്താദെ ഞാൻ ചെയ്യും, ശൈഖ് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, എനിക്ക് നന്നാവണം. അപ്പോൾ പറഞ്ഞേ, എന്നാൽ നീ തൊട്ടടുത്ത് ബാർബർ ഷാപ്പിൽ പോവാ, കാലിൽ കുളത്തായ നിന്റെ താടി നീ പഠിക്കുക, പിന്നെ നീ നിന്റെ പല്ല് നീളം കുപ്പായം മാറ്റുക, ഒരു ചാക്കെടുത്ത് കുത്തി ധരിക്കുക. ആ വലിയ തലയെ കെട്ടും അതിന്റെ മേലുള്ള ഒല്ലിയൊക്കെ എറിയുക, ആ നീളം കുപ്പായൊക്കെ മാറ്റുക, പിന്നെ ഒരു ചാക്ക്, നല്ലൊരു ചാക്ക് എടുത്തിട്ട് തുന്നുക, എന്നിട്ട് ആ ചാക്ക് ധരിക്കുക. വദ്ഹബ് ഇലാ മഹല്ലി ഖലായിക, പിന്നെ നീ ഖാദിയായ മഹലിലേക്ക് പോവുക. ഫംശി ഫി മദീനത്തിഹ, എന്നിട്ട് അതിൻ്റെ അങ്ങാടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഫതഅതിഹി സുബിയാൻ, അപ്പം നിൻ്റെ അടുത്തേക്ക് കുട്ടികൾ വരും. അപ്പം ഈ ഒരു കഴുത്തിൽ എന്ത് ചെയ്യണം? ഒരു കഴുത്തിലൊരു സഞ്ചി തൂക്കുക. ആ സഞ്ചിയിൽ എന്താ പറയുക, പല ജാതി മുട്ടായി മറ്റു സാധനം ലൗസും അതും ഇതൊക്കെ ഇത് നടക്കുക. എന്നിട്ട് കുട്ടികളോട് പറയാം, കുട്ടികളെ എന്നെ കൂക്കുകയും എന്നെ കൂവി വിളിക്കുകയും എന്നെ തല്ലുകയും ചെയ്യുന്നവർക്ക് ഞാൻ സമ്മാനം തരാം. അപ്പോൾ കുട്ടികൾ മനസ്സിലായില്ലേ, പന്നി അങ്ങാടി കിട്ടിയതുപോലെ എന്തായി കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? ചുറ്റുഭാഗത്തിരുന്നിട്ട് നിന്നെ കൂവി വിളിക്കും, നിന്റെ പുറത്ത് നല്ല തല്ലുണ്ടല്ലോ, കാരണം ഇവർക്ക് മുട്ടായി കിട്ടണമെങ്കിൽ തല്ലണല്ലോ. ഈ കാതിയായ നാട്ടിലേക്ക് ചെല്ലുക, അങ്ങാടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഏതാ വസ്ത്രം? ചാക്ക്, താടി പറ പഠിച്ച് തലയെ കിട്ടില്ല, തൊപ്പില്ല, ഒന്നുമില്ല, ചാക്ക് ഇങ്ങനെ കുത്തി. എന്നിട്ട് അങ്ങാടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. അപ്പൊ കുട്ടികൾ വരും, കുട്ടികളോട് പറയാ എന്നെ കൂവി വിളിക്കുക, എന്നെ തല്ലുക, എന്നാ ഞാൻ മിഠായി തരാം. മിഠായി ഇങ്ങനെ കൊടുക്കുക, കുട്ടികളങ്ങനെ തല്ലും. അപ്പോൾ ഫതസീറു വലിയൻ വആരിഫൻ വഖുതുബൻ, പിന്നെ ആ സെക്കൻഡ് കൊണ്ട് വലിയായി ആരിഫായി ഖുത്ബാനിയത്തിന് മഖാമിലെത്തും. ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു, മൻ യഫഅലു ഹാദാ യാ ശൈഖി സുബ്ഹാനല്ലാഹ്. നമ്മൾ അങ്ങനെയൊക്കെ ജീവിച്ച നാട്ടിലേക്ക് താടിയും പഠിച്ച് നീളം കുപ്പായിട്ട് വലിയ കാളിയർപ്പാപ്പായി നടന്ന നാട്ടിലൂടെ നമ്മളൊരു ചാക്കും പൊതച്ച് കുട്ടികളെ തല്ലും കൊണ്ട് ആര് നടക്കാനാണ് ഉസ്താദെ? ഇതൊക്കെ മനുഷ്യൻ ചെയ്യണ പണിയാണോ? ഫഖാല ലാ തഖുൽ സുബ്ഹാനല്ലാഹ്, നജ് വണ്ടി വിട്ടോ, ജി സുബ്ഹാനല്ലാഹ് എന്ന് പറയരുത്. ഫഇന്ന ഖൗലക സുബ്ഹാനല്ലാഹി ശിർകുൻ, നിന്റെ സുബ്ഹാനല്ലാഹ് എന്ന വാക്ക് പോലും ശിർക്കാണ്. ലാ തുനസ്സിഹുല്ലാഹ് വലാകിൻ തുനസ്സിഹു നഫ്സക. അള്ളാഹ് പരിശുദ്ധനാണെന്നല്ല എൻ്റെ സുബ്ഹാനല്ലാഹ് എന്നർത്ഥം, ഈ പരിശുദ്ധനാണെന്നാണ്. പരിശുദ്ധനവനെ നന്നാക്കുന്ന പണിയല്ല അള്ളാഹ്ക്ക്, ദോഷിയെ നന്നാക്കുന്ന പണിയാണ്. വണ്ടി വിട്ടോ, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങളെൻ്റെ കൂടെയുണ്ടോ?
നമിക്കുകിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. ഇതാണ് ഉള്ളൂരിന്റെ കവിത. നമിക്കുകിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമിക്കുകിൽ ഉയരാം. കീപ്പിട്ടിറങ്ങിയാൽ മേപ്പെട്ട് പൊങ്ങാം. കളരിയിൽ പറക്കുന്ന കുരുക്കൾ ആദ്യം ചെയ്യാം. കളരിയിൽ അഭ്യാസം കിടക്കുന്ന കുരുക്കൾ ആദ്യം എന്താ ചെയ്യാ? അട്ടത്തുനിന്ന് പല്ലി ചത്തു വീണപ്പോൾ എങ്ങനെയാണോ കിടക്കണം അങ്ങനെ കിടക്കും. ആര് എത്ര അടിക്ക് പറ്റുമോ അത്രയും പൊങ്ങും. അപ്പൊ നമ്മൾ കുരുക്കൾ ഇങ്ങനെ ഇതാ പൊങ്ങാൻ നമുക്ക് അഭ്യാസം കാണിക്കുന്ന കുരുക്കള് കളരിയുടെ അടിയിൽ ഇങ്ങനെ അമർന്ന് കിടക്കുമ്പോ നമ്മൾ വിചാരിച്ച് ഇയാളെ കഥ കഴിഞ്ഞ്. ഒറ്റ പൊങ്ങൽ പൊങ്ങിയാൽ കളരി പറക്കും. പറക്കണമെങ്കിൽ താഴണം. നമിക്കുകിൽ ഉയരാം, നമിക്കുകിൽ ഉയരാം. നമ്മൾ എത്രയാണ് താഴേക്ക് പോവുക അത്രയാണ് മേലേക്ക് വരിക.
നമിക്കുകിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതുനാകും നരകവും അതുപോലെ.
ഉള്ളൂരിന്റെ കവിതയാണ്, ഒരു ഉള്ളൂർ പരമേശ്വരയ്യരുടെ കവിതയാണ്.
നമിക്കുകിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതുനാകും നരകവും അതുപോലെ.
നമ്മൾ താഴേക്കിറങ്ങി വേണം.
മേലെ മേലെ പറക്കാൻ താഴെക്കിറങ്ങലല്ലാതെ നിർവാഹമില്ല.
എത്ര താഴേക്കിറങ്ങിയോ അത്ര ചെയ്യിക്കും. താഴേക്കിറങ്ങിയാൽ വസ്ജുദ് വഖ്തരിബ്. ദുരഭിമാനിയായി നടന്നിട്ട് അള്ളാഹുവിന്റെ കൂട്ടുകാരനാകാൻ കഴിയില്ല. അള്ളാഹുവിനെ കൂട്ടുകാരനാക്കണമെങ്കിൽ എല്ലാ ദുരഭിമാനവും നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽ-ഫാത്തിഹ. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം ഇയ്യാക നഅബ്ദു صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.